Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. താളും ചേനത്തണ്ടും ഇലകളും കറികളാക്കുന്ന കർക്കിടക സമയമാണിപ്പോൾ. അത്തരത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇലക്കറിയാണ് ഇവിടെ കാണുന്ന സാമ്പാർ ചീര. ഇതിന് ചിലയിടങ്ങളിൽ parippu cheera എന്നും വിളിപ്പേരുണ്ട്. പ്രത്യേകിച്ച് ഒരു പരിചരണവും കൂടാതെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ തഴച്ചു വളരുന്ന ഒരു ചെടിയാണ് സാമ്പാർ ചീര. ആദ്യ നോട്ടത്തിൽ പാഴ്ചെടി എന്ന് തോന്നിപ്പിക്കുന്ന സാമ്പാർ ചീരയുടെ ഗുണങ്ങൾ നമ്മൾ അറിയുകയാണെങ്കിൽ ഇന്ന് തന്നെ ഒരു കമ്പ് നട്ട് വളർത്തിയെടുക്കാൻ ശ്രമിക്കും. ധാരാളം പോഷകങ്ങൾ അടങ്ങിയ പലവിധ രോഗങ്ങൾക്കും പ്രതിവിധിയായി ഉപയോഗിച്ചു വരുന്ന ഒന്നാണ് സാമ്പാർ ചീര. ഇതിൽ വിറ്റാമിൻ എ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഇലകൾ മാത്രമല്ല, ഇളം തണ്ടുകളും ഭക്ഷണത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇരുമ്പ്, കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ ധാരാളം അടങ്ങിയതിനാൽ അസ്ഥി സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഇത് ഏറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. ആൻറ്റി ഓക്സിഡന്റുകൾ ഇതിൽ ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ മലബന്ധം തടയാനും ഈ ഇലക്കറി ഗുണകരമാണ്. അതുപോലെ തന്നെ തലച്ചോറിൻ്റെയും കാഴ്ച സംബന്ധമായ ആരോഗ്യത്തിനും ഇത് ഏറെ ഉത്തമമാണ്. ചെറിയൊരു നനവുള്ള പ്രദേശങ്ങളിൽ വളരെ വേഗത്തിൽ വളർന്നു പന്തലിക്കുന്ന ഒരു ചെടിയാണ് സാമ്പാർ ചീര. കലോറി കുറഞ്ഞ ഒരു ഭക്ഷണമായതുകൊണ്ട് ശരീരഭാരം കുറക്കാൻ ശ്രമിക്കുന്നവർക്ക് ഇത് ധൈര്യമായി ഡയറ്റിൽ ഉൾപ്പെടുത്താം. ഇത് വളർത്തിയെടുക്കാൻ വളരെ ഈസിയാണ്. ചീരയുടെ ഇളം തണ്ട് മുറിച്ചെടുത്ത് അടിവശത്തെ 2-3 ഇലകൾ നുള്ളിക്കളഞ്ഞതിന് ശേഷം അതോടൊപ്പം പൂവിട്ട കമ്പാണെങ്കിൽ അതുകൂടി നുള്ളിക്കളഞ്ഞ് ഇത് നമുക്ക് നടാവുന്നതാണ്. ചട്ടിയിലോ ഗ്രോ ബാഗിലോ നടുകയാണെങ്കിൽ കമ്പോസ്റ്റ് ചേർത്ത് തയ്യാറാക്കിയ മണ്ണിലേക്ക് കമ്പുകൾ നട്ടു കൊടുക്കാവുന്നതാണ്. രണ്ടാഴ്ച കൊണ്ട് തന്നെ ഇതിന് വേര് പിടിക്കും. ഇനി നമ്മൾ നേരിട്ട് മണ്ണിലാണ് ഇത് നടുന്നതെങ്കിൽ മണ്ണിലെ കല്ലും കട്ടയും ഒക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ചാണകപ്പൊടി ചേർത്ത് മിക്സ് ചെയ്ത ശേഷം നമുക്ക് നടാവുന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് പരിചരണമൊന്നും കൊടുക്കേണ്ട കാര്യമേ ഇല്ല. കീടബാധ പോലും ഇതിന് അധികം വന്ന് കാണാറില്ല. നിറയെ ശാഖകൾ വന്നിട്ട് വളർന്നു കഴിഞ്ഞാൽ ഇലകളും അതുപോലെ തന്നെ ഇളം തണ്ടുകളും നുള്ളിയെടുത്ത് നമുക്ക് തോരൻ വെക്കാവുന്നതാണ്. ഇലകളും തണ്ടുകളും മുറിച്ചെടുക്കുന്നതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ ശാഖകൾ വന്ന് വീണ്ടും പെട്ടെന്ന് തന്നെ ഇത് പന്തലിച്ച് വളരുന്നത് കാണാം. ഇത് പാചകം ചെയ്യുമ്പോൾ വെറുതെ ചീര മാത്രം തോരൻ വെക്കുന്നതിലും ടേസ്റ്റ് തോന്നുന്നത് ചീരയുടെ കൂടെ പരിപ്പോ പയറോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് തോരൻ വെക്കുന്നതാണ്. അതേപോലെ തന്നെ സാമ്പാർ വെക്കുമ്പോൾ വെണ്ടക്കായ ഇല്ലെങ്കിൽ അതിന് പകരമായി കൊഴുപ്പ് കിട്ടാനായിട്ട് സാമ്പാർ ചീരയുടെ ഇല ഇട്ട് കൊടുക്കുന്ന പതിവുമുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുക്കള തോട്ടത്തിൽ ഇതേവരെ സാമ്പാർ ചീരയുടെ നട്ടില്ലെങ്കിൽ ഒരു കമ്പ് നട്ട് വളർത്തിയെടുക്കാൻ ശ്രമിക്കണം. പണം മുടക്കാതെ കഴിക്കാൻ പറ്റുന്ന മികച്ചൊരു പോഷകാഹാരം കൂടിയാണ്. വിഷമയമായ ചീര പുറത്തു നിന്നും വാങ്ങി കഴിക്കുന്നതിലും എത്രയോ നല്ലതാണ് നാം നട്ടു വളർത്തി ഭക്ഷ്യയോഗ്യമാക്കുന്ന ചീരകൾ. ചിലരൊക്കെ സാമ്പാർ ചീരയെ പറമ്പിലെ കളയായി കരുതുന്നവരുണ്ട്. വലിയ വില കൊടുത്ത് പച്ചക്കറികൾ വാങ്ങുമ്പോഴും സാമ്പാർ ചീരയെ ആരും തന്നെ കാര്യമാക്കാറില്ല. ഇത്തരം ചീരകൾക്ക് ആവശ്യക്കാർ ഏറെയുള്ള ഒരു വിപണിയുണ്ട് നമ്മുടെ തൃശ്ശൂരിൽ. തൃശ്ശൂരിൽ MG റോഡിനോട് ചേർന്ന് റൗണ്ടിലുള്ള ഫുട്പാത്തിൽ തമിഴ് സ്ത്രീകൾ എല്ലാ ഞായറാഴ്ചകളും മാർക്കറ്റിൽ കിട്ടാത്ത പലവിധ പച്ചക്കറികൾ ഇവിടെ വിൽക്കാറുണ്ട്.
അവർ ഇത്തരം ചീരകൾ വിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ധാരാളം ആളുകൾ വാങ്ങുന്നതും കാണാറുണ്ട്. അപ്പോൾ പതിന്മടങ്ങ് പോഷകമൂല്യമുള്ള സാമ്പാർ ചീര ഇനിയും വൈകാതെ നട്ടുപിടിപ്പിക്കുക. റോസ് നിറത്തിലുള്ള പൂവുകൾ വിരിയുന്നതുകൊണ്ട് പൂന്തോട്ടത്തിലും ഒരു അലങ്കാരമായി വളർത്തുന്നതോടൊപ്പം ഭക്ഷ്യയോഗ്യമാക്കുകയും ചെയ്യാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank.